നമുക്കുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഒന്ന് മുപ്പത്തെട്ട് മുപ്പത്തിരണ്ടിലെത്താൻ പറ്റുക, അതല്ല എങ്കിൽ ഫിഫ നാൽപ്പത്തെട്ടാക്കിയാലും നമുക്ക് ഓപ്പർച്യൂണിറ്റിയാണ്.
ഓപ്പർച്യൂണിറ്റിയാണ്.
അപ്പം നമ്മൾ വരണം എന്നുള്ളത് ഫിഫയുടെ ആഗ്രഹമാണ്.
കാരണം ഇവിടുത്തെ ഈ ഒരു ഈ ഒരു ക്രൗഡ്.
ഈ ഒരു ക്രൗഡ്, ഈ ഒരു അഡ്വർടൈസിങ് അഡ്വാൻറ്റേജ്. ഇപ്പോൾ ഇന്ത്യയിൽ വിൽക്കുന്ന പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റുകൾക്കൊരു ഇന്ത്യൻനെസ് മാത്രമല്ല, ഒരു ഗ്ലോബൽനെസ് ഉണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അമേരിക്കയിലുള്ള കമ്പനിക്ക് ഇവിടെ അഡ്വർടൈസ് ചെയ്യാം, യൂറോപ്പിലുള്ള കമ്പനികൾക്കും അഡ്വർടൈസ് ചെയ്യാം. അവർക്ക് പ്രോഡക്റ്റ് വിൽക്കാൻ എളുപ്പമുണ്ട്. അവരവിടെ ചെയ്യുന്ന അഡ്വർടൈസ്മെൻറ്റിൻ്റെ ബെനിഫിറ്റ് ഇവിടെ കിട്ടും.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഈ ഒരു എക്കണോമിക് ഇമ്പാക്റ്റ് എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അതാണ്.
അല്ല, ഇപ്പം ഇപ്പോൾ നമുക്ക് ഇപ്പം നമ്മളുടെ കേരളം നേരിടുന്ന ഏറ്റവും വലിയൊരു ചലഞ്ചാണ് നല്ല ഗ്രൗണ്ടുകളില്ല എന്നുള്ളത്. കുട്ടികൾക്ക് നല്ല ഗ്രൗണ്ട്, ഇപ്പോൾ ഇലവൻസ് കളിക്കാൻ പറ്റുന്ന നല്ല ഗ്രൗണ്ടുകളില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനിപ്പോൾ നമ്മൾ ഒറീസ ഗവൺമെൻറ് കഴിഞ്ഞ ഒരു അഞ്ച് വർഷം കൊണ്ട് അവർ ഇൻഫ്രാസ്ട്രക്ചറിനകത്ത് വലിയ മാറ്റങ്ങളാണ് വരുത്തിയത്. ഈവൻ നമ്മൾ ഹോക്കി വേൾഡ് കപ്പ് നടത്തി
ഇന്ത്യൻ ടീമിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ട് ഒറീസയിലാണ്, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്, ഹോക്കിയുടെ അതെ
അവിടെയാണ്. അതായത് അവരിപ്പോൾ ഫുട്ബോൾ ടീം, അതായത് ഹോക്കി വേൾഡ് കപ്പ് നടത്തി എന്ന് പറഞ്ഞാൽ അതിന് തക്കതായ അവരൊരു ഒരു ഇൻഫ്രാസ്ട്രക്ചർ അവിടെ ക്രിയേറ്റ് ചെയ്തു. അപ്പം എല്ലാ സ്റ്റേറ്റുകളിലും ഇങ്ങനെ ഒരു ഒരു മാറ്റം ഉണ്ടായാൽ അതും നമ്മളുടെ ഈ ഫുട്ബോൾ വളരാനൊരു ഒരു കാരണമാവില്ലേ?
സംശയമില്ല. ഇപ്പോൾ ഈ തവണ നമ്മൾ ഗവൺമെൻറ്റുമായിട്ട്, ഗവൺമെൻറ് ഇപ്പോൾ സ്പോർട്സ് കോൺക്ലേവ് ജാനുവരി തേർഡ് തേർഡ് വീക്കിൽ വരികയാണ്. അപ്പോൾ അതിനകത്ത് ഗവൺമെൻറ് എടുത്തിരിക്കുന്ന ഒരു, ഞാൻ മനസ്സിലാക്കിയിടത്തോളം എടുത്തിരിക്കുന്ന ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്, ഇതിനകത്തൊരു പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് ഗ്രൗണ്ടുകളുടെ കാര്യത്തിൽ വരണം. നമുക്കൊരു ഓൾ ഇൻക്ലൂസീവ് ഗ്രൗണ്ട് എന്ന് പറയുന്നത് നടക്കില്ല.
നടക്കില്ല.
ഫുട്ബോൾ കാണണമെങ്കിൽ കാണണമെങ്കിലും അത് ആസ്വദിക്കണമെങ്കിൽ ഫുട്ബോൾ ഗ്രൗണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും.
നമ്മളുടെ ഇവിടെ പല ഗ്രൗണ്ടുകളും ഇപ്പോൾ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ഇരുന്ന് കഴിഞ്ഞ് കലൂർ സ്റ്റേഡിയത്തിലിരുന്ന് കളി കാണുമ്പോൾ എവിടെയോ കളി നടക്കുന്നു. നമുക്ക് ആളുടെ സ്കില്ലോ ആളുടെ മുഖമോ ഒന്നും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. അതേസമയം ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിലാണെങ്കിൽ നമുക്ക് നേരെ അറിയാം, ഒരാളുടെ ശ്വാസം വരെ നമുക്ക് ശ്രവിക്കാനായിട്ട് സാധിക്കും. അത്രയും അടുത്താണ് ഫുട്ബോൾ സ്റ്റേഡിയംസ്, റെക്റ്റാങ്കുലർ ഷേപ്പിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ ഗവൺമെൻറ്റിന് അങ്ങനൊരു ഇതുണ്ട്, അപ്പോൾ ആഗ്രഹമുണ്ട്. അപ്പോൾ ഗവൺമെൻറ് അതിൻ്റെ ഗ്രൗണ്ടുകൾ തരും, സ്പേസ് തരും. നമ്മൾ സ്റ്റേഡിയംസ് ചെയ്യേണ്ടി വരും.
എനിക്ക് തോന്നുന്നു ഇപ്പം ഈ മഞ്ചേരി പയ്യ പയ്യനാടിനടുത്ത് തന്നെ വേറൊരു സ്റ്റേഡിയം പ്ലാൻ ചെയ്യുന്നതായിട്ട് പ്ലാൻ ചെയ്യുന്നതായിട്ട്
അതും പ്ലാൻ ചെയ്യുന്നുണ്ട് അതും പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അല്ല, ഞാൻ പറയുന്നത് ഇത് ഒന്നോ രണ്ടോ എന്നുള്ളതിനേക്കാൾ ഉപരി നമുക്ക് ഏകദേശം ഒരു പത്തോ ഇരുപതോ ഫുട്ബോൾ സ്റ്റേഡിയംസ് ഉണ്ടെങ്കിൽ
അല്ല, അറ്റ്ലീസ്റ്റ് നമ്മുടെ ഓരോ ജില്ലയ്ക്ക് ഓരോ സ്റ്റേഡിയമെങ്കിലും വേണമല്ലോ, മിനിമം വേണം.
ഉണ്ടെങ്കിൽ ഉള്ള അഡ്വാൻറ്റേജ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാർ സ്റ്റേ നമുക്ക് നമ്മുടെ ഒരു നെഗറ്റീവ് നെഗറ്റീവ് പോയിന്റ് എന്ന് പറയുന്നത്
ആ
ഈ ഫുട്ബോൾ സ്റ്റേഡിയങ്ങളുടെ കുറവ് കാരണം കളി കാണാനായിട്ട് വരാനായിട്ട് ആൾക്കാർക്ക് താല്പര്യമില്ല. ഫാമിലിയായിട്ട് വരാൻ വന്ന് കാണാവുന്ന ഒരു ഗെയിമും കൂടിയാണ്. എല്ലാവർക്കും ഒരേപോലെ ലെവൽ ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാവും ഉണ്ടാക്കുന്ന ഒരു ഗെയിമാണ് ഫുട്ബോൾ. അതുകൊണ്ട് എന്ത് പറ്റുന്നു, നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഇവിടെ ഫിലിമിൽ മാത്രം ഒതുങ്ങാം, വളരെ കുറച്ച് എൻ്റർടൈൻമെൻറ്റേ നമുക്കുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ആ എൻ്റർടൈൻമെൻറ്റ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി അത് ഫുട്ബോൾ സ്റ്റേഡിയംസ് സ്റ്റേഡിയംസ് ഒരു സെൻറ്റർ പോയിൻ്റ് ആയിട്ട് വരും, ഹബ്ബായിട്ട് വരും. അവിടെ നമുക്ക് സ്വിമ്മിംഗ് പൂൾ ചെയ്യാം. അപ്പോൾ കുട്ടികളെ സ്വിമ്മിങ് പഠിപ്പിക്കാൻ കൊണ്ടുവരുന്ന പാരൻസ്, ഫുട്ബോൾ കോച്ചിങ്ങിന് കൊണ്ടുവരുന്ന പാരൻസ്, ബാസ്ക്കറ്റ് ബോൾ കോച്ചിങ്ങിന് കൊണ്ടുവരുന്ന പാരൻസ്. അപ്പോൾ ഇതൊരു ഒരു ഒരു കമ്മ്യൂണിറ്റി ഹബ്ബായിട്ട് ഒരു റെക്രിയേഷണൽ സ്പേസ് ആയിട്ട് ഇത് മാറും. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മാനസിക ആരോഗ്യം കൂടും. കാരണം ഇതിപ്പോൾ വീട്ടിലിരിക്കുന്നു, ഇവർ ഫോണിൽ തന്നെയാണ്, ഫോണിൽ തന്നെ ഇരിക്കുന്നു.
ഫോണിൽ തന്നെ.
ഇവർക്ക് ഇവർ ഇവരുടെ മനസ്സ് ഏതെങ്കിലും ഒരു ഡ്രൈവ് അങ്ങ് പോയി കഴിഞ്ഞാൽ ആൽഗരിതം ബേസ്ഡാണ്, അപ്പോൾ അത് തന്നെ വന്നുകൊണ്ടിരിക്കും.
ഉം ഉം.
അപ്പോൾ ഇവരുടെ മനസ്സിനെ മനസ്സിനെ ഇങ്ങനെ ഒരു മൂലയിലേക്ക് ഒതുക്കാനായിട്ട് ആൽഗരിതം ഹെൽപ്പ് ചെയ്യുക.
ഉം ഉം.
അപ്പോൾ ആളൊതുങ്ങിപ്പോവും,
കാരണം അവൻ ആ ഒരു ഇതിനകത്ത് ആ ഒരു സെറ്റപ്പിനകത്തായി പോവുക.
ആയി പോവാണ്.
ഉം ഉം.
അപ്പോൾ അവന് വേണ്ടെന്ന് വിചാരിച്ചാൽ അത് കയറി വരും, കാരണം ആൽഗരിതം അങ്ങനെയാണ്.
ആ ആ
അപ്പോൾ അവനെ എങ്ങനെ ഇതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പറ്റും, എങ്ങനെ പാരൻസിനെ ഇതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ പറ്റും?
ഉം ഉം.
പിന്നെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന പണ്ടത്തെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, നീ പോയിരുന്ന് പഠിക്കുക, നീ പോയിരുന്ന് പഠിക്കുമെന്ന് പറയുന്ന ഒരു ഇതുണ്ടായിരുന്നു.
ഇതുണ്ടായിരുന്നു.
ഞങ്ങൾ അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത് എഡ്യൂക്കേഷൻ, ഹെൽത്ത് ആൻഡ് ഡിസിപ്ലിൻ, ഈ മൂന്ന് ആസ്പെക്റ്റിനെ കുറിച്ച് ഊന്നി ഊന്നി പറയുന്നതിൻ്റെ റീസൺ അതാണ്. ഇത് എഡ്യൂക്കേഷൻ മസ്റ്റാണ്, നടക്കില്ല.
എഡ്യൂക്കേഷനിലെല്ലാം നടക്കില്ല, ഒരു കാര്യം നടക്കില്ല.
ആ എൻജിനീയറിങ് കോളേജുകളിൽ കഴിഞ്ഞ എൻ്റെ എൻ്റെ ഒരു സംശയം ശരിയാണെങ്കിൽ കഴിഞ്ഞൊരു അഞ്ച് വർഷം മുമ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോവിഡിന് മുമ്പുള്ള വർഷത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കൊരു എൻജിനീയറിങ് കോളേജിൽ ഒരു ആയിരം പേര്, ആയിരത്തഞ്ഞൂറ് പേര്, രണ്ടായിരം പേരൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അൻപത് അറുപതാണ് ഒരു എൻജിനീയറിങ് കോളേജിലെ സ്ട്രെങ്ത്. ഇത് എല്ലാ സെമസ്റ്ററും കൂടി കൂടി കൂട്ടിയാലും അമ്പത് അറുപത്, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല കോളേജിൽ ഒരു പത്ത് കോളേജിന് ചിലപ്പോൾ ഒരു രണ്ടായിരം പേരുണ്ടാവും, അല്ലെങ്കിൽ ആയിരം പേരുണ്ടാവും.
ഉം ഉം ഉം.
ബാക്കിയുള്ളിടത്തൊക്കെ നമ്പർ കുറവാണ്. അപ്പോൾ പാരൻസാണ് ബേസിക്കലി ഈ കുട്ടികളെ പഠിക്കുക പഠിക്കുക എന്ന് പറയുമ്പോൾ എന്തിനു വേണ്ടിയാണ് പഠിക്കുക? നമ്മുടെ കരിക്കുലം ഡിസൈൻ ചെയ്തിരിക്കുന്നതും എംപ്ലോയബിലിറ്റിക്ക് വേണ്ടിയിട്ടല്ല.
ഉം ഉം.
ഒരു എംപ്ലോയബിൾ ആവണമല്ലോ. ഞാൻ പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു എംപ്ലോയ്മെൻറ്റ് കിട്ടണമല്ലോ.
ഉം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിന് തക്ക രീതിയിലുള്ള ഒരു കരിക്കുലം പോലും നമുക്കില്ല. പലരും പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലി കയറി കഴിയുമ്പോഴാണ് യഥാർത്ഥ പഠിത്തം.
ഞ- ഞാൻ എന്തിനാ പഠിച്ചതെന്ന് ആലോചിക്കുന്നത്.
അതെ, അപ്പോൾ ആ യഥാർത്ഥ പഠിത്തം നടക്കുന്ന അപ്പോഴാണ്.
ഉം ഉം.
അവിടെയാണ് നമ്മളെപ്പോലെ ഒരു ബാലൻസിങ് ആക്റ്റുമായിട്ട് ഈ ഫുട്ബോളും അങ്ങനെയുള്ള ഗെയിമുകളൊക്കെ വരുന്നത്.
എന്തായാലും ആ, സാറ് പറഞ്ഞ ഐഡിയാസൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം നമുക്ക് വരും തലമുറയ്ക്ക് വേണ്ടി വഴി തെളിച്ചു കൊടുക്കേണ്ടവരാണ് നമ്മൾ. നമ്മൾ കാരണം പണ്ട് പോയവർ വഴി തെളിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ഇന്ന് ഇവിടെ ഇവിടെ ഇരിക്കുന്നത്.
അതെ അതെ.
അപ്പം ഇനി വരും തലമുറയ്ക്ക് വേണ്ടി ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരുമാണ്. അപ്പോൾ ആ ഒരു മേഖലയിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഒത്തിരി പ്ലാനിങ്ങുകൾ നടക്കുന്നു എന്നൊക്കെ അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇനി എനിക്ക് ചെറിയൊരു ഒരു കാര്യം ചോദിക്കാനുള്ളത്, നമുക്കുള്ള ഇൻഫ്രാസ്ട്രക്ചറുകൾ, ഉദാഹരണത്തിന് നമ്മളുടെ കെ എസ് ആർ ടി സിയിലെ സിയിലെ എറണാകുളത്തെ ആ ഫുട്ബോൾ സ്റ്റേഡിയം, അതിൻ്റെ ഒരു അവസ്ഥ.
അല്ല, അതൊക്കെ അതാ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഈ ഗവൺമെൻറ്റിൻ്റെ ഈ സ്കീമിൽ, പുതിയ സ്കീമിൽ അതൊക്കെ വരും.
ആ കാരണം ഞാൻ ഞാൻ ഈ അടുത്ത് അവിടെ പോയിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമം തോന്നി അത് കണ്ടിട്ട്. അത്ര അത്ര ദയനീയമായ അവസ്ഥയിലാണ് കിടക്കുന്നത്.
അല്ല, അത് പക്ഷെ അത് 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 വെയിറ്റ് ചെയ്യുന്നത് ഈ സ്പോർട്സ് കോൺക്ലേവുമായിട്ട് ബന്ധപ്പെട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അത് ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു അതിനൊരു ഒരു തീരുമാനം ഉണ്ടാവും.
തീരുമാനം ഉണ്ടാവും. ഓ, very good. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, ഫുട്ബോളിനെ പറ്റി, വളർന്നു വരുന്ന കുട്ടികളുടെ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അപ്പം ഞാനൊരു മുന്നോട്ട് വെച്ച ഒരു ആശയം, അതായത് ഞാൻ സാറിനോട് ഞാൻ ആ മറ്റേ ഡേവിസ് അച്ഛൻ്റെ ഒരു ചെറിയൊരു വീഡിയോയുടെ ഒരു ക്ലിപ്പിംഗ് ഞാൻ സാറിനെ കാണിച്ചു. അപ്പം ഫുട്ബോളിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് നമ്മളെ ലക്ഷ്യം. ഇപ്പം ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് തന്നെ കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അവർക്ക് വേണ്ട എല്ലാവിധ പ്രൊട്ടക്ഷനും കൊടുത്ത്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഒരു വർഷത്തിലൊരു നാൽപ്പതോ അമ്പതോ കുട്ടികളെ സെലക്ട് ചെയ്ത്, ഓൾ കേരളത്തിൽ നിന്ന് ഇപ്പോൾ കെ എഫ് എ തന്നെയാണെങ്കിലും സെലക്ട് ചെയ്ത് അവർക്ക് വേണ്ട എല്ലാം, എഡ്യൂക്കേഷൻ, ഹെൽത്ത്, അവരുടെ അവരുടെ മാതാപിതാക്കൾക്ക് ഒരു ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ അങ്ങനെ നമുക്കൊരു ടീമിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമോ?
അത് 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 ആ ചോദ്യത്തിനെ പ്രസക്തിയില്ല.
ഇല്ല.
കാരണം ഈ ചെയ്യുന്ന എല്ലാ എക്സസൈസിൻ്റെയും അൾട്ടിമേറ്റ് ഒബ്ജക്റ്റീവ് അതാണ്, അവരെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം.
അല്ലല്ല, ഞാൻ അതല്ല ചോദിച്ചത്. ഇപ്പം ഞാൻ പറഞ്ഞത് ഇപ്പോൾ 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 നമ്മളിപ്പോൾ ഇപ്പോൾ ഏത് ഗ്രാസ് റൂട്ട് ലെവലിൽ ഇതിൽ പോയാലും അവർ പേയ്മെൻറ്റ് ചെയ്യണം. ഇപ്പോൾ അക്കാഡമിക്ക് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്താലാണ് കുട്ടിക്ക് അവിടെ അഡ്മിഷൻ കിട്ടുന്നത്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് അതല്ല, ഇവർക്ക് ഫ്രീ ആയിട്ടുള്ള, എല്ലാവർക്കും ചെയ്യണമെന്നല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞ സെലക്ട് ചെയ്ത ഒരു ടീമിനെ നമുക്ക് ആ
അത് അത് നടക്കുന്നുണ്ട്. നമ്മുടെ കെ എഫ് എയുടെ ഈ ആയിരത്തി നാനൂറ് കുട്ടികളെ സെലക്ട് ചെയ്തിട്ടുള്ള ആക്ടിവിറ്റി, അതിനകത്ത് പൈസയൊന്നും വാങ്ങുന്നില്ല.
ആ പൈസ വാങ്ങുന്നില്ല. Okay, very good. അതാണ് എൻ്റെ ചോദ്യം, അതായിരുന്നു ആക്ച്വലി. കാരണം കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഒരു ഓട്ടോ ഓടിച്ച് ഒരു ഒരു കുടുംബം പുലർത്തുന്ന ഒരാൾക്ക് അവൻ അദ്ദേഹത്തിൻ്റെ മകനെ ചിലപ്പം ഒരു പരിധിയിൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾക്ക് പറ്റിയെന്ന് വരില്ല. പക്ഷേ ബെയർ ബൂട്ടായ കുട്ടികളിൽ നിന്നായിരിക്കും നമുക്ക് ഈ പറഞ്ഞ ടാലൻറ്റുകളെ കിട്ടുക. അതായത് ഒരു നാച്ചുറൽ ടാലൻറ്റ് ഉണ്ടാവുമല്ലോ. നമ്മൾ സ്കിൽ എത്ര പഠിപ്പിച്ചാലും നാച്ചുറലായ ഒരു സ്കി ഒരു ഒരു ടാലൻ്റ് ഇല്ലാത്തൊരു കുട്ടിയെ നമുക്ക് ഒത്തിരി വലിയ ലെവലിലേക്ക് എത്തിക്കാൻ പറ്റിയെന്ന് വരില്ല.
അതെ
അപ്പം അങ്ങനെയുള്ള കുട്ടികളെ സപ്പോർട്ട് ചെയ്യാനുള്ള മാർഗങ്ങളാണ് നമ്മൾ മുന്നോട്ട് വയ്ക്ക വയ്ക്കാൻ പറ്റേണ്ടത്.
അതെ അതെ. അല്ല, ഇത് ഇത് വളരെ ക്ലിയറാണ്.
ഉം.
നമ്മൾ ഒന്ന് നാച്ചുറലായിട്ടുള്ള ടാലൻസ്, രണ്ട് ഡെവലപ്പബിൾ ടാലൻസ്.
ഉം ഉം. ഉം ഉം.
നോൺ ഡെവലപ്പബിൾ ആയിട്ടുള്ള ടാലൻസ് എന്ന് പറയുന്നത് നമുക്കൊരു ആദ്യത്തെ ഒരു ഫസ്റ്റ് ഫേസ് കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും.
മനസ്സിലാവും മനസ്സിലാവും.
പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല.
ടൈം വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല കാര്യമില്ല.
അപ്പോൾ ഈ നമ്മളീ പറയുന്ന ആയിരത്തി നാനൂറിൽ നിന്ന് വരുന്ന ഇരുന്നൂറെന്ന് പറയുന്നത് ക്രീമായിരിക്കും ആയിരിക്കും അതിന് സംശയമില്ല.
അത് ക്രീമായിരിക്കണം
കാരണം അവൻ ഇത്രയും കളി കളിച്ചിട്ടാണ് ഇവൻ വരുന്നത്.
വരുന്നത്.
അപ്പോൾ ഇവനെ ഏതെങ്കിലും ഒരു ട്രയൽ ഗ്രൗണ്ടിൽ, ട്രയൽസ് നടക്കുന്ന ഗ്രൗണ്ടിൽ മൂവായിരം കുട്ടികളുടെ ഇടയിൽ നിന്ന് ഒരുത്തിനെ പിക്ക് ചെയ്യുന്നതല്ല. ഇവൻ ഈ കളി ഫിസിക്കലി കളിച്ച് കളിച്ചാണ് വരുന്നത്, തറവായി വരുന്നത്.
കളിച്ച് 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 തറവായി വരുന്നതാണ് തറവായി വരുന്നതാണ്. ഓക്കെ.
അപ്പോൾ എന്താ നമുക്കുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആയിരത്തി നാനൂറിൽ നമുക്ക് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് വീട് വീഡ് ഔട്ട് ചെയ്ത് വീഡ് ഔട്ട് ചെയ്ത് നമുക്ക് കൊണ്ടുവരാനും പറ്റും.
അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട് സാറിനെ എനിക്കിങ്ങനെ ചെറിയൊരു ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റിയതിൽ. ഈ എൻ്റെ ഈ പ്രോഗ്രാം കാണുന്ന ഓഡിയൻസിനോട് സാറിന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പറയാനുണ്ട്? ഞങ്ങളുടെ പ്രവർത്തനത്തെ പറ്റിയോ അല്ലെങ്കിൽ നമ്മളുടെ ഫുട്ബോളിൻ്റെ വളർച്ചയെ പറ്റിയോ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പറയാനുണ്ട്?
അല്ല, ഇതൊരു നല്ല ഉദ്യമമാണ്. കാരണം നമ്മളുടെ ഈ സ്പിയർ ഓഫ് ആക്ടിവിറ്റീസിലൊക്കെ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ടൊരു അവസരം നൽകുന്ന ഒരു കാര്യമാണ്. അത് അത് അതിൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാതെ വയ്യ.
Thank you.
അതിനിയും കൂടുതൽ നല്ല കളിക്കാരായിട്ടുള്ള ചെറിയ കുട്ടികളെയും ഇൻ്റർവ്യൂ ചെയ്യണം.
തീർച്ചയായിട്ടും ചെയ്യും, തീർച്ചയായിട്ടും.
അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ അവർക്കും അവരുടെ ഉള്ളിലും ഞാനൊരു ഹീറോയാണ് എന്ന് വരുത്താനായിട്ട് നമുക്ക് പറ്റും.
ആ ഒരു ആ എന്നുള്ള ഒരു ആ ഒരു ഫീൽ വരും.
ഞാൻ കുറച്ച് ഫിലോസഫിക്കലാവുകയാണെന്ന് വിചാരിക്കരുത്. നമ്മൾ നമ്മളെപ്പോഴും നമ്മുടെ കുറവുകൾ, നമുക്ക് ഗ്രൗണ്ടില്ല, അങ്ങനെ അല്ലെങ്കിൽ നല്ല കോച്ചില്ല, അത് അതാണ് പലപ്പോഴും നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
നമ്മളതല്ല നോക്കേണ്ടത്. നമ്മളുടെ ഇൻറ്റേർണൽ മോട്ടിവേഷൻ, അതിൻ്റെ അത്രയും ശക്തി വേറെ ഒന്നിനുമില്ല.
ഒന്നിനുമില്ല ഒന്നിനുമില്ല.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രൗണ്ടും നന്നാവും, കോച്ച് നന്നാവും, എല്ലാത്തിനും അവസരമുണ്ടാവും.
എല്ലാം നന്നാവും.
അപ്പോൾ ഏതെങ്കിലും ആ ഒരു ഡ്രൈവിൽ പോകുന്ന ആളെ ഈ അദൃശ്യ ശക്തി കൈപിടിച്ച് അടുത്ത സ്ഥലത്തേക്ക് എത്തിച്ചിരിക്കും.
നട നടത്തിയിരിക്കും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് മനസ്സിൽ കരുതി പ്രവർത്തിക്കുക.
അതായത് ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഈ ചെറിയ ചെറിയ മോട്ടിവേഷണൽ ക്ലാസ്സൊക്കെ എടുക്കാൻ പോകുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ അവരോട് പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അതാണ് പറയേണ്ടത്. ഉള്ളത് അവിടെ ഉണ്ട്, അതിനെപ്പറ്റി നിങ്ങൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടെ ചൂടാണെങ്കിൽ ചൂടാണ്, അത് നിങ്ങൾ പറഞ്ഞാൽ മാറാൻ പോകുന്നില്ല. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ നമ്മളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വേർഡ്സും വിത്തുകളാണ്, അതാണ് മൾട്ടിപ്ലൈ ആകാൻ പോകുന്നത്.
അതെ,
അപ്പോൾ അത് അപ്പം നമ്മൾ ഏറ്റവും നല്ല വാക്കുകൾ പറയുക, ഏറ്റവും നല്ല സുന്ദരമായ വാക്കുകൾ പറയുക, നമുക്ക് ആവശ്യമുള്ള വാക്കുകൾ പറയുക. അപ്പോൾ അതായിരിക്കും എപ്പോഴും നിങ്ങളെ ഇത് ഇത് ചെയ്യാന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. പിന്നെ ഞാൻ സാറിനോട് ആദ്യത്തിൽ ഒരു ഒരു കാര്യം പറഞ്ഞു, ഞാനിത് തുടങ്ങാനുണ്ടായ ഒരു കാരണം. ഞാൻ ഈ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കുകയാണ് തൃശ്ശൂർ, കുട്ടികളാണ്, പക്ഷെ അതിനകത്തൊരു പത്തോളം മുതിർന്നവരുണ്ട്. അവിടെ വെച്ച് ഞാൻ വിക്ടർ മഞ്ഞിനെ പറ്റി ചോദിക്കുകയാണ്. അപ്പോൾ അതിൽ പ്രായമുള്ള ഒരാൾ എന്നോട് ചോദിക്കുകയാണ്, അതാരാണ് സാറേ?
അതെനിക്കൊരു ഷോക്കായിരുന്നു സത്യം പറഞ്ഞാൽ. കാരണം വിക്ടർ മഞ്ചില എന്ന് പറഞ്ഞാൽ എൻ്റെയൊക്കെ ചൈൽഡ്ഹുഡ് ഹീറോ ആയിരുന്നു വിക്ടർ മഞ്ചില. ഞാനത് അതായത് ഈ ഈ പഴയകാലത്തെ കളിക്കാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഏക കളിക്കാരനാണ് വിക്ടർ മഞ്ചില ആ കാലത്ത്. അതായത് എഴുപത്തി എഴുപത്തി അഞ്ച്, അതായത് അടിയന്തരാവസ്ഥയുടെ സമയത്ത് എഴുപത്തഞ്ച് എഴുപത്താറ് കാലഘട്ടത്തിൽ ഇവർ തോപ്പ് ഗ്രൗണ്ടിൽ വന്ന് ഒരു ടൂർണമെൻറ്റ് കളിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടാണ്. അത് കഴിഞ്ഞ് ഇദ്ദേഹം പ്രസിഡൻസ് കപ്പ് കളിച്ചതും സൗത്ത് ആഫ്രിക്ക അല്ല സൗത്ത് കൊറിയയിൽ പോയി കളിച്ചതും ഒരുപാട് കളികൾ കളിച്ചതും ഒക്കെ നമ്മളുടെ മനസ്സിലുണ്ട്. അങ്ങനെ ഒരാളെ പറ്റി ഇവരാരും അറിയുന്നില്ല എന്ന് പറഞ്ഞപ്പം അതെനിക്ക് വലിയൊരു ഷോക്കായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, അദ്ദേഹം ഇത്ര പ്രശസ്തനായിരുന്നു, എന്നിട്ട് പോലും അവർ ജനങ്ങൾ മറന്നു. പക്ഷെ അത്രയധികം പ്രശസ്തി കിട്ടാത്ത എത്രയധികം കളിക്കാർ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. കാരണം Santosh Trophy എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ നമുക്ക് വേൾഡ് കപ്പായിരുന്നു Santosh Trophy എന്ന് പറഞ്ഞാൽ.
അതെ അതെ അതെ,
ആ കാ ഒരു സെവൻറ്റീസിലും എയ്റ്റീസിലൊക്കെ എടുത്താൽ വേൾഡ് കപ്പാണ്. അതായത് ഇ എസ് പി എന്നൊക്കെ ഇന്ത്യയിൽ വരുന്നതിന് മുമ്പ് നമ്മൾ യൂറോപ്യൻ കപ്പൊന്നും അല്ല ഒരു കളിയും കണ്ട് കണ്ട് കണ്ടിട്ട് പോലുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കളിക്കാരെ ഒരിക്കൽ കൂടി ജനമധ്യത്തിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞങ്ങളിങ്ങനെ ഒരു യാത്ര തുടങ്ങിയത്.
വളരെ സന്തോഷം.
ഒരു ഓൾമോസ്റ്റ് ഞങ്ങളൊരു ഇരുപത്തയ്യായിരത്തിൽ കൂടുതൽ കിലോമീറ്റർ ട്രാവൽ ചെയ്തു.
ഉം, ഉം.
ചിലരൊക്കെ ചോദിച്ചു ഇയാൾക്ക് വട്ടാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ചെറിയ വട്ടില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇങ്ങനെ സാറിനെ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഈ സമയം തന്നതിനുള്ള നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും ഒരുപാട് ഞങ്ങൾക്ക് സാറിൻ്റെ ഒത്തിരി സപ്പോർട്ടുകൾ വേണ്ടി വരും. കാരണം ഞങ്ങൾ ഇനിയുള്ള ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ ഞാനും എൻ്റെ വൈഫും ഇതിനു വേണ്ടി പൂർണ്ണമായും ഞങ്ങൾ ഡെഡിക്കേറ്റഡായി ഞങ്ങൾ ഇതിനു വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾ ഫ്രാൻസിൽ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരാൾ യു കെയിലാണ്.
ഉം, ഉം. ഓ,
അപ്പോൾ അവർ ഞാൻ ഓൾമോസ്റ്റ് അവരുടെ ഇത് സാറ്റലൈറ്റ് അവരെ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇനി അവർ സെറ്റിൽ ആവണം.
അവർ സെറ്റിലായി ആവണം.
കാരണം അവർക്ക് വേണ്ട എഡ്യൂക്കേഷനായിരുന്നു, അത് ഞങ്ങൾ മാക്സിമം കൊടുത്തു. ഇനി അവർ അവരുടെ കാര്യങ്ങൾ നോക്കിയേ പറ്റുള്ളൂ. അത് അവരോട് ഓൾറെഡി ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി ഞങ്ങൾ ഈ ഒരു ഗ്രാസ് റൂട്ട് ലെവലിലെ ഫുട്ബോളിനെ വളർത്താനും വേണ്ടിയുള്ളൊരു യാത്രയിലാണ്. കാരണം എൻ്റെ ഒരു സ്വപ്നം നാളെ സാറിൻ്റെ സ്വപ്നമാകാം ഒരു പക്ഷേ, ഒരു നാൽപ്പത്തി മൂന്നാകുമ്പോഴത്തേക്ക് ഒരു അമ്പത് പിള്ളേരെങ്കിലും നമുക്ക് യൂറോപ്യൻ ലീഗിൽ കളിക്കുന്നവരുണ്ടാവണം. അതാണ് എൻ്റെ സ്വപ്നം.
ഓ, അത് അതിനെ സ്വപ്നമായിട്ട് മാത്രം കാണണ്ട, അതൊരു യാഥാർത്ഥ്യമായിരിക്കും, സംശയമില്ല.
ആ അതിനുവേണ്ടി ഞങ്ങളാൽ കഴിയുന്നത് എന്തും ഞങ്ങൾ ചെയ്യും. എന്തെല്ലാം രീതിയിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും അതിലെല്ലാം ഞങ്ങൾ ചെയ്യുന്നുണ്ടാവും.
എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ അക്കാഡമികളുമായിട്ടൊക്കെ കൂടുതൽ ഏകദേശം നമ്മളിപ്പോൾ സെലക്ട് ചെയ്യുന്ന ഈ നൂറ്റി എഴുപത്തഞ്ച് അക്കാഡമികളുണ്ട് നമ്മളുടെ ഈ ടോർണമെൻറ്റിന്, ഈ ചാക്കോള ട്രോഫിക്ക്. അവരെയൊക്കെ അവരുടെ കുറവുകളും കാര്യങ്ങളും എന്തൊക്കെയാണ്, അവർക്ക് എന്തെല്ലാം ഉണ്ടെങ്കിൽ സി നമ്മുടെ പ്രോബ്ലം എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ കടലിൽ കായം കലക്കും.
കാര്യങ്ങൾ
നമുക്ക് ഈ നൂറ്റി എഴുപത്തഞ്ച് പേര് അക്കാഡമീസിനെ നമ്മൾ സ്ട്രെങ്തൻ ചെയ്താൽ അതായിരിക്കും നമുക്ക് ഒരു ten years down the line beneficial ആകാൻ പോകുന്നത്.
അതുപോലെ നമ്മൾ ഇപ്പോൾ ഒരു ഒരു സീസണ് വേണ്ടി അല്ലെങ്കിൽ ഒരു ഒരു വെക്കേഷന് വേണ്ടി അങ്ങനൊന്നും പ്ലാൻ ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മളൊരു പതിനഞ്ച് വർഷത്തെ ഇരുപത് വർഷത്തെ പ്ലാനിങ്, അതായത് ഒരു നാൽപ്പത്തി അഞ്ചിൽ നമുക്ക് എന്ത് നേടണം, അങ്ങനെ ഒരു പ്ലാനിങ് ഇല്ലാതെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതെവിടെ എത്തില്ല.
അതെ, എത്തല്ല.
ഓരോ വർഷവും നമ്മൾ റീസ്റ്റാർട്ട് ചെയ്യും, ഓരോ വർഷവും കുറച്ച് പേരെ പഠിപ്പിക്കും, അത് അവിടെ അവ- അവരതിലേ പോകും ഇതിലേ പോകും, എവിടെയും ഒന്നും എത്താത്തൊരു ഒരു കണ്ടീഷനിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ,
അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ ആ, ത- നന്ദി പറയുകയാണ്. Thank you, thank you very much sir, thank you very much.
same, thank you.
Okay, Navas Meeran സാറുമായി നടത്തിയ ഈ ഒരു ഇൻ്റർവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു ഗസ്റ്റുമായി വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.